നാളെ നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ്. അപ്പോൾ അതിന് കുറച്ച് ചോദ്യങ്ങൾ എൻ്റെ മോനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു. ഞാനവരോട് ചോദ്യം ചോദിക്കുവാണ്. പിന്നെ അത് മറ്റുള്ളവർക്കും അത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ പറയാൻ ശ്രമിച്ചു നോക്കാം.
നാളെ അവർ സ്കൂളിൽ ചോദ്യം ചോദിക്കാനുള്ളതാണ്, എല്ലാം പറയണമെന്നാണ് ഞാൻ അവനെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ചോദിച്ചു നോക്കാം. എന്നാ ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നത് എന്ന്?
November പതിനാല്.
നെഹ്റു ജനിച്ച വർഷം?
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത്.
ആഗോള Sisudinam എപ്പോൾ?
നവംബർ ഇരുപത്.
ജവഹർ എന്ന പദത്തിന്റെ അർത്ഥം?
രത്നം.
നെഹ്റുവിൻ്റെ അച്ഛൻ്റെ പേര്?
മോത്തിലാൽ നെഹ്റു.
നെഹ്റുവിൻ്റെ അമ്മയുടെ പേര്?
സ്വരൂപ് റാണി.
നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേര്?
കമല കൗൾ.
നെഹ്റുവിൻ്റെ സഹോദരങ്ങളുടെ പേര്?
കൃഷ്ണ ഹരി സിംഗ്, വിജയലക്ഷ്മി പണ്ഡിറ്റ്.
നെഹ്റുവിന് ഏത് വർഷമാണ് ഭാരതരത്നം നൽകിയത്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്.
നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമന പേര്?
chachaji.
നെഹ്റു ജയന്തി ആഘോഷിക്കുന്നത് ഏത് പേരിൽ?
Sisudinam.
നെഹ്റുവിൻ്റെ മകളുടെ പേര്?
ഇന്ദിരാഗാന്ധി.
നെഹ്റു ബാരിസ്റ്റർ ബിരുദം നേടിയത് എവിടെ നിന്ന്?
ലണ്ടൻ.
ഒരച്ഛൻ മകൾക്കയച്ച കത്ത് ആരുടെ കൃതിയാണ്?
ജവ Javaharlalnehru.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായി തിരഞ്ഞെടുത്തത് ആരെ?
ഉം. മോത്തി മോത്തിലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു കോൺഗ്രസിന്റെ അധ്യക്ഷനായി തിരഞ്ഞെടുത്ത വർഷം?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്.
ആ ദീപം പൊലിഞ്ഞു ആരുടെ മരണത്തെയാണ് നെഹ്റു ഇങ്ങനെ വിശേഷിപ്പിച്ചത്?
ഗാന്ധിജി.
നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ സമയത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ആര്?
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഗാന്ധിജിയുടെ ആരാണ് നെഹ്റു?
ആരുമല്ല.
നെഹ്റു ജനിച്ച സ്ഥലം ഏത്?
അലഹബാദ്. പുതിയ പേരെന്ന് പറ, പുതിയ പേര്.
പുതിയ പേരോ? ആ പറ.
പ്രയാഗ്രാജ്.
പ്രയോഗരാജല്ല, പ്രയാഗ്രാജ്. നെഹ്റുവിനെ സ്വാധീനിച്ച എഴുത്തുകാർ ആരൊക്കെ?
Bernard Shaw, H G Wells, Russell.
Nehru Kamala കൗളിനെ വിവാഹം കഴിച്ച വർഷം ഏത്?
ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്.
നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേര്?
India കണ്ടെത്തൽ and discovery of India.
ഗാന്ധിജിയെ പറ്റിയുള്ള നെഹ്റുവിന്റെ കൃതിയുടെ പേര്?
Mahatma Gandhi.
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി?
Jawaharlal Nehru.
എത്ര വർഷം നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കും?
പതിനേഴ് വർഷം.
നെഹ്റു മരിച്ചതെന്ന്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തി ഏഴ്.
നെഹ്റുവിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ശാന്തിവനം ഏത് നദിക്കരയിലാണ്?
യമുന.
നാളെ Sisudinam ആണല്ലോ. അപ്പോഴും അവർ സ്കൂളിൽ നാളെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്ത ചോദ്യങ്ങളാണ്. അതിന് ആൻസർ അവൻ പറഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം, കമൻറ്റ് ഇടണം കേട്ടോ.
കമന്റും. ടാറ്റാ.